എല്ലാ മാസവും പുതിയ സ്മാർട്ട്ഫോണുകൾ ഇറങ്ങുന്നുണ്ട് എങ്കിലും ഒരു പുതിയ സ്മാർട്ട്ഫോൺ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും എപ്പോഴും അവശേഷിക്കുന്നുണ്ടാകും. ഓരോ മാസവും ബ്രാൻഡുകൾ തങ്ങളുടെ വിവിധ സീരീസുകളുടെ തുടർച്ചകളായും മറ്റും പുതിയ ഫോണുകൾ അവതരിപ്പിച്ചു പോരുന്നു. ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ടവയിൽ OnePlus thirteen S, Motorola Edge sixty, Vivo T four Ultra, Infinix G T thirty Pro, Realme C seventy three five G, itel Zeno five G എന്നിങ്ങനെ നിരവധി സ്മാർട്ട് ഫോണുകളുണ്ട്. ഇതുകൂടാതെ ഈ മാസം തന്നെ ഇനി മറ്റ് ചില മോഡലുകൾ കൂടി എത്താനുമുണ്ട്. എന്നാൽ ഈ മാസത്തെക്കാൾ ലോഞ്ചുകളുടെ തിരക്കേറിയ മാസമായിരിക്കും ജൂലൈ എന്നാണ് നിലവിൽ വന്നിട്ടുള്ള ചില ലോഞ്ച് തീയതി വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൺ പ്ലസ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നോർഡ് ഫൈവ് സീരീസ് ഫോണുകൾ ഉൾപ്പെടെ ജൂലൈയിൽ എത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മിഡ് റേഞ്ച് മുതൽ പ്രീമിയം ഫ്ളാഗ്ഷിപ്പുകൾ വരെ കുറഞ്ഞത് എട്ട് പുതിയ സ്മാർട്ട്ഫോണുകളെങ്കിലും ജൂലൈയിൽ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവയിൽ ചിലതിന്റെ ലോഞ്ച് ഇതിനകം സ്ഥിരീകരിച്ചു. മറ്റു ചിലതിന്റെ ലോഞ്ച് തീയതി ഇനി വരുന്ന ദിവസങ്ങളിൽ തന്നെ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പുതിയ സ്മാർട്ട്ഫോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കായി ഇനി അടുത്ത മാസം ഇന്ത്യയിലെത്തുന്നതും എത്താൻ സാധ്യതയുള്ളതുമായ പ്രധാന സ്മാർട്ട്ഫോണുകൾ മാത്രം ഇവിടെ പരിചയപ്പെടുത്തുന്നു. OnePlus Nord five, OnePlus Nord C E five. ഇവയുടെ ലോഞ്ച് തീയതി ഇതുവരെ വൺപ്ലസ് ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ജൂലൈ എട്ടിന് ഈ വൺപ്ലസ് നോർഡ് സീരീസ് ഫോണുകൾ അവതരിപ്പിക്കപ്പെട്ടേക്കാം എന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ പറയുന്നത്. OnePlus Nord five Qualcomm Snapdragon eight S Gen three chip, നൂറ് what fast ചാർജിംഗിനുള്ള പിന്തുണയോടെ ഏഴായിരത്തി ഒരുന്നൂറ് എം എ എച്ച് ബാറ്ററി, ഒന്ന് ദശാംശം അഞ്ച് കെ റെസല്യൂഷനും നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റുമുള്ള ഫ്ലാറ്റ് അമോലെഡ് ഡിസ്പ്ലേ, അമ്പത് എം പി മെയിൻ സെൻസറും എട്ട് എം പി അൾട്രാ വൈഡ് സെൻസറും അടങ്ങുന്ന ക്യാമറ സജ്ജീകരണം എന്നിവ ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. OnePlus Nord C E five ഇതിൽ ഡൈമെൻസിറ്റി എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത് പ്രോസസർ, എൺപത് what fast ചാർജിംഗുള്ള ആറായിരത്തി എഴുന്നൂറ് മില്ലിയാമ്പിയർ മണിക്കൂർ ബാറ്ററി, ആറ് ദശാംശം ഏഴ് ഇഞ്ച് അമോലെഡ് ഡിസ്പ്ലേ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോർഡ് ഫൈവ് ഇന്ത്യയിൽ മുപ്പത്തിയഞ്ചായിരം രൂപയിൽ താഴെ വിലയിലും നോർഡ് സിഇ ഫൈവ് ഏകദേശം ഇരുപത്തിയഞ്ചായിരം രൂപയിൽ താഴെ വിലയിലും ലോഞ്ച് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. NothingPhone three ജൂലൈയിൽ ലോഞ്ച് സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു സ്മാർട്ട്ഫോൺ NothingPhone three ആണ്. ജൂലൈ ഒന്നിന് ഇത് ലോഞ്ച് ചെയ്യുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രീമിയം ലെവൽ സ്മാർട്ട്ഫോൺ ആയിരിക്കും ഇത്. ഏകദേശം എണ്ണൂറ് പൗണ്ട്, ഏകദേശം തൊണ്ണൂറ്റി മൂവായിരം രൂപ വില ഇതിന് പ്രതീക്ഷിക്കാമെന്ന് കാൾ പേ ഇതിനകം സൂചന നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്ന വില ഏകദേശം എഴുപതിനായിരം രൂപയോടടുത്താണ്. Samsung Galaxy Z Fold seven, Z Flip seven, Z Flip seven F E. സാംസങ്ങിന്റെ ഫോൾഡബിൾ ഫോണുകൾ ജൂലൈയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ജൂലൈ പത്തിന് ഗാലക്സി അൺപാക്ഡ് ഇവന്റിൽ ഈ ഫോണുകൾ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Vivo X Fold five, X two hundred F E ജൂലൈയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാന സ്മാർട്ട്ഫോണുകളിൽ ഈ വിവോ ഫോണുകളും ഉൾപ്പെടുന്നു. ജൂലൈ പത്തിന് X Fold five, X two hundred F E എന്നിവ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും എന്നാണ് ഓൺലൈൻ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. Vivo X Fold five June ഇരുപത്തിയഞ്ചിന് ചൈനയിൽ ലോഞ്ച് ചെയ്യുമെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനു പിന്നാലെ ജൂലൈയിൽ ഇത് ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനകം ചൈനയിൽ ലോഞ്ച് ചെയ്ത എസ് തേർട്ടി പ്രോ മിനിയുടെ റീബ്രാൻഡഡ് പതിപ്പായിരിക്കും Vivo X two hundred F E എന്ന് പ്രതീക്ഷിക്കുന്നു.